ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം നൽകണം ശിവഗിരി മഠാധിപതി. ശിവഗിരി മഠം തിരികൊളുത്തിയത് മറ്റൊരു വിവാദത്തിലേക്കോ? ശബരിമല അയ്യപ്പ ഭക്തരുടെ വികാരമാണ്. കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് ലോകം മുഴുവൻ ഉള്ളത്. കറുപ്പ് വസ്ത്രമണിഞ്ഞ് മാല ധരിച്ച് കൃത്യമായ വ്രതശുദ്ധിയോടെ 41 ദിവസം നോമ്പ് നോറ്റ് പമ്പ മുതൽ കാൽനടയായി അയ്യപ്പൻ കുടികൊള്ളുന്ന സന്നിധാനത്തെത്തി 18 പടി കയറി അയ്യനെ തൊഴുതു വരുമ്പോൾ ലഭിക്കുന്ന അഭൂതപൂർവമായ സായുജ്യം ഒരു തവണ അനുഭവിച്ചാൽ ആ ഭക്തൻ വീണ്ടും സന്നിധാനത്തെത്തിയിരിക്കും. വിവാദങ്ങൾ വിട്ടൊഴിയാതെ വന്നുകൊണ്ടിരുന്നാലും ഭക്തജനസാഗരത്തിന് ഒരു കുറവുമില്ല. മികച്ച സൗകര്യമൊരുക്കാൻ കേരള സർക്കാർ വളരെ ശ്രദ്ധിക്കാറുണ്ട്. അയ്യപ്പൻ ബ്രഹ്മചാരിയായ ദേവതയായാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ പ്രത്യുൽപാദന പ്രായത്തിലുള്ള സ്ത്രീകളെയും പെൺകുട്ടികളെയും ശബരിമലയിൽ ആരാധിക്കാൻ പരമ്പരാഗതമായി അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ 1991-ൽ കേരള ഹൈക്കോടതി അത്തരമൊരാചാരം ശരിവെച്ചു. അതിനാൽ 10-നും 50-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമുള്ള ക്ഷേത്രപ്രവേശനം ഹൈക്കോടതി നിയമപരമായി തന്നെ വിലക്കി. എന്നാൽ 2006-ൽ ഇന്ത്യൻ യങ് ലോയേഴ്സ് അസോസിയേഷനിലുള്ള 6 വനിതാ അംഗങ്ങൾ പ്രത്യുൽപാദന പ്രായത്തിലുള്ള സ്ത്രീകൾക്ക് ഏർപ്പെടുത്തിയ വിലക്ക് നീക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകി. 2018 സെപ്റ്റംബർ 28-ന് എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്കും ശബരിമല ക്ഷേത്രത്തിൽ പ്രവേശിക്കാമെന്ന് സുപ്രീം കോടതി വിധിച്ചു. ഒരു സ്ത്രീക്ക് ക്ഷേത്രം സന്ദർശിക്കാനും പ്രവേശിക്കാനും ഹിന്ദുമതം സ്വതന്ത്രമായി ആചരിക്കാനും ഭഗവാൻ അയ്യപ്പനോടുള്ള ഭക്തി പ്രകടിപ്പിക്കുവാനുള്ള അവകാശത്തെ തടയാനാവില്ലെന്ന് വിധി പ്രഖ്യാപിച്ച സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. സ്ത്രീകളെ പ്രവേശിക്കാൻ അനുവദിക്കുന്നത് പുരുഷ ദേവതയെ അനാദരിക്കലാണെന്ന് മറുഭാഗം വാദിച്ചു. ആർത്തവം അശുദ്ധമല്ലെന്ന് പ്രവേശന അനുകൂലികൾ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ വിധിയെ സ്വാഗതം ചെയ്തവർ പോലും ശബരിമല വിഷയത്തിലെ രാഷ്ട്രീയ ലാഭം കണ്ട ശേഷം സ്ത്രീ പ്രവേശനം അനുവദിക്കില്ലെന്ന നിലപാടെടുത്തു. കേരളത്തിൽ ലക്ഷ്യം കാണാതെ ഉഴലുകയായിരുന്ന BJPക്കാണ് ഇത് തങ്ങളുടെ സുവർണാവസരമാണെന്ന് മനസ്സിലായത്. ശേഷം കേരള ജനത കണ്ടത് ഒരു വൻ പ്രക്ഷോഭത്തിന്റെ നാളുകളായിരുന്നു. ഒരു ഭാഗത്ത് സുപ്രീം കോടതി വിധി നടപ്പിലാക്കുവാൻ ബാധ്യസ്ഥരായ സർക്കാരും മറുഭാഗത്ത് ഹിന്ദു സംരക്ഷണ ലക്ഷ്യം എന്ന മുദ്രാവാക്യവുമായി സ്ത്രീ പ്രവേശനത്തെ എതിർത്തുകൊണ്ട് തമ്പടിച്ചിരുന്ന BJP പ്രവർത്തകരും. ഒരു വൻ സമര പരമ്പരയ്ക്കൊടുവിൽ സ്ത്രീ പ്രവേശനത്തെ സംരക്ഷിക്കാതെ സർക്കാരിന് മാറി നിൽക്കേണ്ടി വന്നു. വീണ്ടും ശബരിമല വിവാദത്തിലേക്കുള്ള കാരണങ്ങൾ തലപൊക്കി തുടങ്ങി. ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിഷയമടക്കം പരിഗണിക്കാൻ 9 അംഗ ഭരണഘടനാ ബെഞ്ച് രൂപീകരിക്കാൻ സാധ്യത തേടി സുപ്രീം കോടതി. മതസ്വാതന്ത്ര്യവും സ്ത്രീയുടെ അവകാശങ്ങളും ലിംഗസമത്വം ഉറപ്പിക്കലും എന്നീ വിഷയങ്ങളിൽ സുപ്രധാന തീർപ്പുണ്ടാകുമെന്നാണ് അറിയുന്നത്. ശിവഗിരി മഠവും സന്യാസിമാരും മിക്കപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. ശബരിമല സ്ത്രീ പ്രവേശനത്തിൽ വളരെ വ്യക്തമായ നിലപാടാണ് ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദ എടുത്തിരിക്കുന്നത്. ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം നൽകുന്നതിന് യാതൊരു തെറ്റുമില്ലെന്നാണ് സ്വാമി സച്ചിദാനന്ദയുടെ നിലപാട്. വർഷങ്ങൾക്ക് മുമ്പ് ഗുരു നിത്യ ചൈതന്യയതി അത്തരമൊരു നിർദ്ദേശം മുമ്പോട്ട് വെച്ചിരുന്നുവെന്നും ആ നിർദ്ദേശത്തെയാണ് ഇന്നും ശിവഗിരി മഠം പിന്തുടരുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ശബരിമല വിഷയത്തിൽ സുപ്രീം കോടതി കേരള സർക്കാരിന്റെ അഭിപ്രായം തേടിയെന്ന വാർത്തയെ തുടർന്നാണ് മഠാധിപതിയുടെ പരാമർശം. ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിക്കിടെയാണ് സ്വാമി നിലപാട് വ്യക്തമാക്കിയത്. തുടർന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ യേശുദാസിന് പ്രവേശനമില്ല, അദ്ദേഹം ഹിന്ദുവല്ല എന്നാണ് പറയുന്നത്. യേശുദാസിനേക്കാൾ നല്ല ഹിന്ദു ആരാണുള്ളതെന്നും സ്വാമി സച്ചിദാനന്ദ ചോദിച്ചു. ഇന്നും തുടരുന്ന മാമൂലുകൾ, അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ എന്നിവയെല്ലാം രാജ്യത്തെന്നും ഇല്ലാതാകേണ്ടതായുണ്ട്. അതിനുവേണ്ടി ശ്രീനാരായണ ഭക്തർ പ്രവർത്തിക്കണം. ഗുരുവിന്റെ ദർശനങ്ങൾക്ക് കാലിക പ്രസക്തിയുണ്ട്. കേരളത്തിൽ ഇന്നും അനാചാരവും അന്ധവിശ്വാസവും തുടരുകയാണ്. ഒരു യുവതി ഗുരുവായൂർ ക്ഷേത്രത്തിലെ കുളത്തിൽ നിന്നും കാല് കഴുകിയപ്പോൾ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തി. ഇത്തരം പ്രവണതകൾ ഇല്ലാതാകേണ്ടതുണ്ടെന്നും സ്വാമി സച്ചിദാനന്ദ തുറന്നു പറഞ്ഞു. ശിവഗിരി മഠാധിപതി ഈ പരാമർശം നടത്തുമ്പോൾ വേദിയിൽ ബംഗാൾ ഗവർണർ CV Ananda Bose ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു.
ഒരു യുവതി ഗുരുവായൂർ ക്ഷേത്രത്തിലെ കുളത്തിൽ ഒന്ന് കാല് കഴുകിയപ്പോൾ അവരുടെ പേരിൽ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുന്ന ആ പ്രവണത ഇല്ലാതാകേണ്ടതുണ്ട്. ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ റൂളിംഗ് പത്രത്തിൽ വന്നിട്ടുണ്ട്. ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കാമോ? അതിനെ സംബന്ധിച്ച് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ നിർദ്ദേശം അന്വേഷിച്ചുകൊണ്ട് ഓർഡർ ഇട്ടിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച്, ശിവഗിരി മഠത്തെ സംബന്ധിച്ച് ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ള അഭിപ്രായക്കാരാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഗുരു നിത്യ ചൈതന്യയതി അങ്ങനെയുള്ളൊരു നിർദ്ദേശം നൽകിയിരുന്നു. ഇന്നും ഞങ്ങൾ അനുവർത്തിച്ചു പോരുന്നത് ആ ഒരു വിശ്വാസത്തെയാണ്. മാമൂലുകളെ, അനാചാരങ്ങളെ, അന്ധവിശ്വാസങ്ങളെ ഈ രാജ്യത്ത് ദൂരീകരിക്കുവാൻ ശ്രീനാരായണ ഭക്തരായ നിങ്ങൾ ഓരോരുത്തരും ശ്രീനാരായണ ഗുരുദേവന്റെ തിരുനാമധേയത്തിൽ ഗുരുവിന്റെ ദർശനത്തിന്റെ വെളിച്ചത്തിൽ ഉണർന്നു നിന്ന് പ്രവർത്തിക്കണമെന്ന് ഞാൻ നിങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നു.
ശ്രീനാരായണ ഗുരുദർശനത്തിൽ പ്രവർത്തിക്കുന്ന ശിവഗിരി മഠാധിപതിക്ക് അനാചാരത്തിനെതിരെ പ്രവർത്തിക്കാനുള്ള ആർജവം ഉണ്ടാവുമെന്നത് ഉറപ്പാണ്. എന്നാൽ അതെത്രമാത്രം സമൂഹത്തിൽ പ്രതിഫലിക്കുമെന്നതാണ് കണ്ടറിയേണ്ടത്. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് KR.